ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം മഴക്കാലമൊക്കെയാണ്, അപ്പോൾ കൊതുകിൻ്റെ ശല്യമൊക്കെ ഭയങ്കര കൂടുതലാണ്. അതുപോലെ തന്നെ കരണ്ട് ഇടക്കിടക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് മെഴുകുതിരിയോ അല്ലെങ്കിൽ വിളക്കോ എന്തെങ്കിലുമൊക്കെ കത്തിക്കേണ്ടതായിട്ട് വരും, ഇൻവെർട്ടറൊന്നും ഇല്ലാത്തവർക്ക്. അപ്പോൾ ഈ മെഴുകുതിരി എളുപ്പം തീരാതിരിക്കാനുള്ള കുറച്ച് ടിപ്സുകളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ടിപ്പ്, നമ്മളിതുപോലെ ഒരു ഉണക്കമുന്തിരിയൊക്കെ രാവിലെ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ആ കെമിക്കലൊക്കെ പോകാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ നല്ലൊരു ചൂടുവെള്ളം തന്നെ എടുത്തിട്ട് അതിലേക്കൊന്ന് ഒഴിച്ച് ഒരു രണ്ട് മിനിറ്റോളം അതൊന്ന് മൂടി വെക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്തു വരുമ്പോൾ നമ്മൾ സാധാരണ ഇതിനകത്തുള്ള കെമിക്കലും അതുപോലെ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയി കിട്ടും. ചൂടുവെള്ളം ഒഴിക്കാതെ നമ്മൾ പച്ചവെള്ളം ഒഴിച്ചാണ് കഴുകണമെങ്കിൽ ആ ഒരു മരവിപ്പ്, ആ ഒരു ഉണങ്ങിയ ആ ഒരു മുന്തിരി ശരിക്കും അതിൻ്റെ അകത്തുനിന്ന് അഴുക്ക് പോയി കിട്ടില്ല. അപ്പോൾ ഈ ഒരു ചൂടുവെള്ളം രണ്ട് മിനിറ്റ് അടച്ചു വെച്ച ശേഷം ആ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് തിരുമ്മി കഴുകിയെടുക്കുക. അപ്പോൾ വല്ലാതെ കഴുകി അത് പൊട്ടിക്കണ്ട, അല്ലാതെ അതിൻ്റെ പുറംതൊലി നന്നായിട്ടൊന്ന് തിരുമ്മി കഴുകിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ തന്നെ ഒരു മൂന്ന് പ്രാവശ്യം നമ്മൾ ഇതേപോലെ ചൂടുവെള്ളം ഒഴിച്ച് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ആ വെള്ളം കളഞ്ഞിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ തിരുമ്മി കഴുകാം. അപ്പോൾ ചൂട് കുറവാണെങ്കിൽ നമുക്ക് ആ വെള്ളത്തിൽ തന്നെ കഴുകിയെടുക്കാം. അപ്പം നല്ല ചൂടുള്ളതുകൊണ്ട് നമുക്കതിനകത്ത് കഴുകാൻ പറ്റില്ല, കൈ പൊള്ളും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വെള്ളം മാറ്റിയിട്ട് സാധാരണ വെള്ളം ഒഴിച്ചൊന്ന് തിരുമ്മി കഴുകണം. ഇതുപോലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയ ശേഷം സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് കുതിർത്തി നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ ഇതിങ്ങനെ രാത്രി മൂടി വെച്ചിട്ട് പകലാണ് എല്ലാവരും ഉണക്കമുന്തിരിയൊക്കെ വെള്ളമൊഴിച്ച് കുതിർത്തിയത് കഴിക്കുന്നത്. രാത്രി ഇങ്ങനെ വെക്കുമ്പോൾ ഒരു പാത്രത്തിൽ ഇതുപോലൊരു വെള്ളം എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ നമ്മൾ രാത്രിയൊക്കെ ഉറുമ്പും പല്ലിയും പാറ്റയൊക്കെ അതിൽ കയറാതെ ഇരിക്കും. ഇനി അടുത്തൊരു ടിപ്പ്, നമ്മളുടെ വീടുകളിലൊക്കെ നമ്മൾ മുഖത്തിടുന്ന സാധാരണ പൗഡർ ഉണ്ട്. ആ പൗഡർ കുറച്ചിടുക. അതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി അതിനകത്തേക്ക് നല്ലൊരു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം പെട്ടെന്ന് ഇത് അലിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് ഒഴിക്കുന്നത്. ഇനി ഈ ചൂടുവെള്ളത്തിലേക്ക് നമ്മളിതുപോലെ നമ്മുടെ കയ്യിലുള്ള കുക്കറിൻ്റെയൊക്കെ വിസിൽ ഇട്ട് വയ്ക്കാം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കുക്കർ കഴുകിയാലും വിസിൽ നമ്മൾ കഴുകാറില്ല. അപ്പോൾ വല്ലപ്പോഴും ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും ഈ ഒരു കുക്കറിൻ്റെ വിസിലിങ്ങനെ നന്നായിട്ടൊന്ന് തേച്ച് കഴുകുന്നത് നല്ലതായിരിക്കും. കാരണം അതിൻ്റെ ആ ഒരു ഹോളൊക്കെ വന്നിട്ട് അടഞ്ഞിരിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് കുക്കറൊക്കെ അപകടപ്പെടാനൊക്കെ ആയിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കുക. നമ്മുടെ കയ്യിൽ എത്ര വിസിലുണ്ടോ അത് മുഴുവനും നമുക്ക് ഒറ്റയടിക്ക് കഴുകിയെടുക്കാം. അപ്പോൾ ഇതൊരു രണ്ട് മിനിറ്റ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് കുതിർന്ന് നമുക്ക് സോപ്പൊന്നും ഉപയോഗിക്കാതെ തന്നെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഒരു സ്ക്രബ്ബറോ അല്ലെങ്കിൽ ബ്രഷോ ഉപയോഗിച്ചിട്ട് കഴുകാം. ഇപ്പോൾ നമുക്ക് സോപ്പ് ലോഷൻ ഉപയോഗിക്കണമെങ്കിൽ അതും ഉപയോഗിക്കാം. ഇതിപ്പോൾ ഈ ഒരു വെള്ളം കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയാൽ തന്നെ പോകാവുന്നതേ ഉള്ളൂ. ഇതേപോലെ ബ്രഷ് വെച്ച് കഴുകുകയാണെങ്കിൽ അതിൻ്റെ വിടവിലൊക്കെ ഉള്ള അഴുക്കുകളൊക്കെ വേഗം പോയി കിട്ടും. അപ്പോൾ അതായത് നല്ല തിളക്കമായിട്ട് കിട്ടിയിട്ടുണ്ട്. നിറയെ കറയും അഴുക്കും പിടിച്ചിരുന്നൊരു വിസിലായിരുന്നു. അപ്പോൾ നന്നായിട്ട് വെളുത്ത് നല്ല തിളങ്ങി വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ തന്നെ ക്ലിയറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതേപോലെയുള്ള കുക്കർ കഴുകുമ്പോൾ വിസിലും ഇതിൻ്റെ കൂടെ കഴുകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ പൗഡറും ഈ കല്ലുപ്പും ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു ടിപ്പ്, ഇതേപോലെയുള്ള കുപ്പികളുടെ മൂടിയൊക്കെ നമ്മളുടെ കയ്യിലുണ്ടാവും, മെറ്റലിൻ്റെ. അപ്പോൾ ഇങ്ങനെ ഒരു മൂടി എടുക്കുക. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ മൂടി എടുക്കരുത്, ഇതേപോലെ ഏതെങ്കിലും ഒരു മെറ്റലിൻ്റെ മൂടി എടുക്കുക. അതിന് ശേഷം ഇതേപോലെ ഒരു ചെറിയ കത്രികയോ കത്തി കൊണ്ട് അതിൻ്റെ നടുഭാഗം ഒന്ന് ഹോളിട്ട് കൊടുക്കണം. കുറച്ച് വലിയ ഹോളിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കറണ്ടൊക്കെ പോകുമ്പോൾ സാധാരണ മെഴുകുതിരിയൊക്കെയാണ് കത്തിക്കൽ. അപ്പോൾ ഇൻവെർട്ടറോ എമർജൻസി ലൈറ്റോ ഒന്നും ഇല്ലാത്ത വീടുകളിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ ഈ ഒരു മൂടിയിൽ ഇങ്ങനെ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇതുപോലുള്ള മെഴുകുതിരി ഒന്ന് കടത്തി വെക്കാൻ തക്ക രീതിയിലുള്ള ഹോൾ ഉണ്ടാക്കാം. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ മെഴുകുതിരി കത്തിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കത്തി തീരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു മെഴുകുതിരി തന്നെ നമുക്കൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കണക്കാക്കി ഉള്ള ഒരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ മെഴുകുതിരിയിൽ ഇങ്ങനെ മൂടി ഇറക്കി വെക്കുകയാണെങ്കിൽ ഈ ഇത്രയും ഭാഗത്ത് വന്നിട്ട് ആ മെഴുകുതിരി ഉരുകി ഒലിച്ച് വന്ന് നിറയും. അപ്പോൾ ആ ഒരു മെഴുകുതിരിയിൽ തന്നെ ഇരുന്ന് കുറേ നേരം ഇത് കത്തും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ താഴേക്ക് കൂടുതൽ പെട്ടെന്ന് ഉരുകി ഒലിച്ച് തീരില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ഈ മുകളിൽ കത്തിച്ചിട്ട് വരുന്ന ആ ഒരു മെഴുക് ഉരുകി ഉരുകി ആ ഒരു മൂടിയിൽ കളക്ട് ചെയ്യും. എന്നിട്ട് അതിനകത്തിരുന്ന് കുറച്ച് നേരം കൂടി കത്തുകയും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ മെഴുകുതിരി ഒലിച്ച് തീർന്നുരുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നല്ല അടിപൊളി ടിപ്പാണ്. അപ്പോൾ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ചെയ്ത് നോക്കാം. നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം പിന്നെ അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്തത് ഇതുപോലൊരു പരന്ന പാത്രം എടുക്കാം. മണ്ണിൻ്റെ പാത്രമായാലും കുഴപ്പമില്ല, മൺചട്ടിയോ അങ്ങനെ എന്തെങ്കിലും എടുത്താലും മതി.
അതിനുശേഷം അതിലേക്ക് ഇതേപോലെ ഒരു ടിഷ്യു പേപ്പർ വെച്ച് കൊടുക്കാം. ടിഷ്യൂ പേപ്പറിന് മുകളിലേക്ക് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കാപ്പിപ്പൊടിയാണിത്. അപ്പോൾ കാപ്പിപ്പൊടി ഡേറ്റ് കഴിഞ്ഞ് പോയ കാപ്പിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിലും അത് ഉപയോഗിച്ചാൽ മതി. പഴക്കം ചെന്നതാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്, പുതിയത് വേണമെന്നില്ല. അപ്പോൾ ആ ഒരു കാപ്പിപ്പൊടി ഒരു ഒന്ന് രണ്ട് സ്പൂൺ എടുത്തിട്ട് നന്നായിട്ടൊന്ന് നിരത്തി ഇതേപോലെ ആക്കി കൊടുക്കാം. അപ്പോൾ ടിഷ്യൂ പേപ്പറും കാപ്പിപ്പൊടിയൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവുന്നത് തന്നെയാണ്. ഇനി ഇതിലേക്ക് ഒരു കർപ്പൂരമാണ് എടുത്തത്. കർപ്പൂരത്തിൻ്റെ ഒരു ഗുളിക പൊട്ടിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിഞ്ഞു വരും. അത് ഇതിനകത്തേക്ക് തൂവി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വേറൊരു ടിഷ്യു പേപ്പർ കൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ടിഷ്യു പേപ്പർ ഇല്ലാത്തവർക്ക് സാധാരണ ഒരു പേപ്പർ ആയാലും മതിയാകും. ടിഷ്യു പേപ്പർ ആകുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഇനി അതിന് മുകളിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കാപ്പിപ്പൊടി വിതറുക. അതിന് മുകളിലേക്ക് ഒരു കർപ്പൂരത്തിൻ്റെ ഒരു ഗുളിക പൊടിച്ചിട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ചുരുട്ടിയെടുക്കുക. നല്ല ടൈറ്റായിട്ട് തന്നെ ചുരുട്ടിയെടുക്കണം. അത് ലൂസായി പോകരുത്. ലൂസായി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് കാപ്പിപ്പൊടിയൊക്കെ പുറത്തേക്ക് പോകും. അപ്പോൾ പോകാതിരിക്കാൻ വേണ്ടിയാണ് ടൈറ്റാക്കി ചുരുട്ടി വയ്ക്കാൻ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ചുരുട്ടി വയ്ക്കാം. അപ്പോൾ നമ്മളിത് എടുക്കുമ്പോൾ പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇത് വയ്ക്കരുത്. ഇതുപോലെ സ്റ്റീലിൻ്റെ അല്ലെങ്കിൽ മണ്ണിൻ്റെയോ പാത്രത്തിൽ വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇതിൻ്റെ രണ്ടറ്റത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് കത്തിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു തീ നമുക്ക് കെടുത്തി വയ്ക്കണം, അല്ലെങ്കിൽ കത്തി പെട്ടെന്ന് കത്തിത്തീരും. നമുക്കിത് കത്തി പിടിച്ച് കഴിയുമ്പോൾ അതൊന്ന് നമുക്ക് ആ തീ കെടുത്തി കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് പുകഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു കാപ്പിപ്പൊടിയുടെയും ഈ ഒരു കർപ്പൂരത്തിൻ്റെയൊക്കെ മണം വരുമ്പോൾ ഈച്ചയോ കൊതുകോ ഒന്നും നമ്മുടെ വീടിനകത്തേക്ക് കയറിയില്ല. കയറിയതാണെങ്കിലും അത് പുറത്തേക്ക് പോയിക്കോളും. അപ്പോൾ ഇത് നമ്മൾ എവിടെയൊക്കെയാണോ കൊതുകുള്ളത് ആ ഒരു സ്ഥലത്തൊക്കെ ഇത് കൊണ്ടുപോയിട്ട് വെച്ച് കൊടുക്കുക. നമ്മുടെ കർട്ടൻ്റെ അടിയിൽ, അല്ലെങ്കിൽ നമ്മുടെ കട്ടിലിൻ്റെ അടിയിൽ, കസേര, ഡൈനിങ് ടേബിൾ, ഇതിൻ്റെയൊക്കെ അടിഭാഗത്തൊക്കെയാണ് കൊതുക് ഇങ്ങനെ പകൽ വന്നിട്ട് കൂട് കൂട്ടണത്. അപ്പോൾ രാത്രിയാകുമ്പോഴാണ് ഇവരതിൻ്റെ അടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ആ ഒരു അടിഭാഗത്തൊക്കെ കൊണ്ടുപോയിട്ട് ഇതേപോലെ പുകച്ച് വെക്കുകയാണെങ്കിൽ ആ പുക സഹിക്കാൻ വയ്യാതെ അത് പുറത്തേക്ക് പോയിക്കോളും. അപ്പോൾ അകത്തുനിന്നൊക്കെ പോയി കഴിയുമ്പോൾ പുറത്ത് കൊണ്ട് വെച്ചിട്ട് വാതിലടച്ച് കഴിഞ്ഞാൽ പിന്നെ പുറത്തുനിന്ന് അകത്തോട്ട് കയറിയില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് കെമിക്കലില്ലാതെ തന്നെ നമുക്ക് കൊതുകിനെയൊക്കെ ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവർ ബൈ, thank you.